Good morning.
Good morning teacher.
ആ നമ്മുടെ അപ്പോൾ രണ്ടാമത്തെ പാഠം poovu chirichu എന്നതിലെ നാലാമത്തെ പാട്ടാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർക്കറിയാലോ എന്താ നമ്മൾ പഠിച്ചത്? മഴ മാറി, മഴ മാറിയപ്പോൾ എന്ത് ചെയ്യാണ്? നമ്മളെ poovu വിളിക്കുകയാണ്, കുരുവി കുരുവി ഇതിലേ വാ. അങ്ങനെ കുരുവി വന്ന് കുരുവി വന്ന് എന്ത് ചെയ്തു? പാറി വന്ന് തേൻ കുടിച്ചു അല്ലേ?
ഉം.
അതുവരെയാണ് പഠിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് അക്ഷരങ്ങൾ പഠിച്ചു, ചില വാക്കുകൾ പഠിച്ചു. പിന്നെ നമ്മൾ പ്രത്യേകം പഠിച്ചെന്താണ്? കുരുവി, അതായത് പക്ഷികളുടെ കൊക്ക്, കൊക്കിൻ്റെ പ്രത്യേകതകളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് എന്ത് പഠിക്കാം? കൊക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പഠിച്ചു. കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? പല പല കൊക്കുകൾ കണ്ടില്ലേ? ചുറ്റുവട്ടത്തുള്ള കോഴിയുടെ കൊക്ക്, അതുപോലെ കാക്കയുടെ കൊക്ക്, ഇങ്ങനെയെല്ലാം നിരീക്ഷിച്ചു എന്ന് വിചാരിക്കട്ടെ. ഇനി മഴ മാറി എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ മഴയായിരുന്നു. നമ്മളെ പൂവും ചെടിയും ഒക്കെ എന്തിലാ നിൽക്കുന്നത്? മഴ പെയ്ത് ആ നിറയെ വെള്ളത്തിൽ നിൽക്കുകയാണ്.
വെള്ളത്തിൽ.
അപ്പം നമ്മുടെ കുരുവി അതുപോലെ പക്ഷികളൊക്കെ മഴ പെയ്യുമ്പോൾ എങ്ങനെയാ നിൽക്കുക? കുട ചൂടാറുണ്ടോ?
ഇല്ല.
ആ അവരപ്പം മഴ നനയൂലേ?
ഉം.
നനയാണ്ടിരിക്കാൻ അവരെന്താ ചെയ്യുക? കൂട്ടുകാരാലോചിച്ചിട്ടുണ്ടോ? മഴ പെയ്യുമ്പോൾ പക്ഷികളൊക്കെ എവിടെയാണ് ഒളിച്ചിട്ടുള്ളിരിക്കുക? വീട്ടിലെ കോഴിയൊക്കെ എന്താ ചെയ്യാറ്?
ഇലേൻ്റെ അടിയിലൊക്കെ നിൽക്കും.
കോഴി ഇലേൻ്റെ അടിയിലാണോ നിൽക്കുക? കോഴി വീടിൻ്റെ അടുത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കൂലേ?
ഉം.
പക്ഷികൾ അതുപോലെ മൃഗങ്ങളൊക്കെ മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ? അവ എവിടെയെങ്കിലും മഴ നനയാണ്ട് നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കും. എപ്പോഴും ഇങ്ങനെ നമ്മളെ പക്ഷികൾ നമ്മളെ ചുറ്റുവട്ടത്തുള്ള എല്ലാ കാക്കയും കുരുവിയും കിളിയും ഒക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ട് മഴ നനയാണ്ട് നിൽക്കുമോ? പോർച്ചിലൊക്കെ കയറി നിൽക്കാറുണ്ടോ എല്ലാ കിളികളും?
ഉം.
ഇല്ല, കോഴിയൊക്കെ നിൽക്കൂലേ?
ഉം.
എല്ലാ പക്ഷികളൊന്നും നമ്മളെ വീട്ടിലുള്ള ചുറ്റുവട്ടത്തുള്ള പക്ഷികളൊന്നും വന്ന് നിൽക്കൂല. പിന്നെ അവ എവിടെയാ നിൽക്കുക? കൂട്ടുകാർ ആലോചിച്ചിട്ടുണ്ടോ? എവിടെയാവും നിൽക്കുക?
വേറെ ഏതെങ്കിലും പെരണ്ടിയിൽ.
അങ്ങനെ ആവുമോ? സാധാരണ കിളികളൊക്കെ എവിടെയാ കൂട് വെക്കാറ്?
മരത്തിൽ.
ആ മരത്തിലാണ് കൂട് വെക്കാറ്. മരത്തിൽ കൂട്ടിലാണ് അവർ നിൽക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യും? നമ്മുടെ വീട്ടിലെ പക്ഷികളൊക്കെ നമ്മളെ വീട്ടിലത്തെ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കും. അല്ലെങ്കിൽ വീട്ടിലവർക്ക് കൂടുണ്ടാകും. മഴ പെയ്യുമ്പോൾ അവിടെയൊക്കെ കയറി നിൽക്കും. പക്ഷേ പുറത്തുള്ള മരത്തിലുള്ള പക്ഷികളൊക്കെ അവരുടെ കൂട്ടിലാവും നിൽക്കുക. പുറത്തുള്ള പക്ഷികളൊക്കെ മഴ പെയ്താൽ പറന്ന് പറന്ന് അവരുടെ കൂട്ടിൽ പോയി നിൽക്കും.
കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടോ ഈ മഴ പെയ്യുമ്പോൾ എല്ലാ കുരുവികളും നനയാണ്ട് അവരുടെ കൂട്ടിലാണ് നിൽക്കുകയെന്ന്?
ഉം ഉം.
അല്ല അല്ലേ? അപ്പം അവരുടെ കൂട് നമ്മളെ കൂടിൻ്റെ പോലെ നല്ല കോൺക്രീറ്റ് ഇട്ട കൂടാണോ?
അല്ല.
ആ, അപ്പം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ പക്ഷികളുടെ കൂട്ടിലൊക്കെ എന്ത് ചെയ്യും? വെള്ളം വരൂലേ?
ഉം.
ആ, വെള്ളം മഴ കൊള്ളുന്ന പക്ഷിയെ കണ്ടിട്ടുണ്ടോ?
ഉം ഉം.
നമുക്കൊരു ചിത്രം കണ്ടാലോ?
ഉം.
ഓക്കെ. ദാ കണ്ടോ ഒരു പക്ഷിയെ? മഴയത്ത് നിൽക്കുന്ന പക്ഷിയെ കണ്ടോ?
ഉം.
ആ, മഴ കൊള്ളാണ്. എന്താവും ഈ പക്ഷി മഴ കൊള്ളുന്നത്? ആ, ഈ പക്ഷിക്ക് കൂട് കൂട്ടിലെത്തിയിട്ടുണ്ടാവില്ലല്ലേ? മഴ പെയ്താൽ കൂട്ടിലെത്താത്തതുകൊണ്ടാണ് ഈ പക്ഷി ഇന്ന് മഴ കൊള്ളുന്നത്. അതാകെ നനഞ്ഞു പോവില്ലേ? ഇനി പക്ഷിക്ക് എന്താ പറ്റുക? അത് നമുക്ക് പിന്നെ നോക്കാം. ഇനി കൂടുകളുള്ള പക്ഷികളൊക്കെ നമ്മൾ കൂട്ടിൽ പോയി നിൽക്കുമെന്ന് പറഞ്ഞു പലപ്പോഴും. പക്ഷിക്കൂട് കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
ആ, കണ്ടവരുണ്ട്, കാണാത്തവരുണ്ട് അല്ലേ? നമുക്കൊരു പക്ഷിക്കൂട് കണ്ടാലോ? ഓക്കെ. ആ, കണ്ടോ ഒരു മനോഹരമായ കൂട് കണ്ടോ?
ഉം.
ആ, ഇതിൽ പക്ഷിയുണ്ട്. പിന്നെ എന്താണ് കൂട്ടിൽ ആരാ ഉള്ളത്?
പക്ഷിക്കുഞ്ഞുകളുണ്ട്.
ആ, പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്. അവ അമ്മ പക്ഷി ഭക്ഷണം കൊണ്ടുവന്നോന്ന് നോക്കുകയാണ്. കണ്ടാ, വായ തുറന്നിരിക്കുകയാണ് പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ. ആ, ഈ കൂട് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ഒന്ന് ആ, ഈ കൂട്ടിലേക്ക് മഴ പെയ്താൽ വെള്ളം നനയോ ഇല്ലയോ?
വട്ടത്തിൽ. ഉം.
നനയൂലേ? ആ, അതാണ് പല പക്ഷികളുടെയും കൂട്. എല്ലാ പക്ഷികളുടെ കൂടും ഒരുപോലെയാണോ ഉള്ളത്?
അല്ല.
അല്ല. ഇതല്ലാത്ത വേറെ കൂടുകൾ കണ്ടിട്ടുണ്ടോ?
ഉം.
നമുക്ക് നോക്കാം. നോക്ക്, ഇങ്ങനെയുള്ള കൂട് കണ്ടിട്ടുണ്ടോ?
ഉം.
ആ, ഇത് വേറൊരു പക്ഷിയുടെ കൂടാണ്. ഈ കൂട് എങ്ങനെയാണ് അവർ നല്ല തുരുതുരാ നാരുകൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണല്ലേ?
ഉം.
ഈ പക്ഷികൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ കൂട്ടിലേക്ക് മഴ പെയ്താൽ വെള്ളം നനയോ ഇല്ലയോ?
ഇല്ല.
ആ, ഇതൊരു കുട പോലെ നിൽക്കുന്നുണ്ടല്ലേ? ഒരുവിധം ഒന്നും നമുക്കറിയാം, മഴ പെയ്താൽ ഈ കൂട് നനയില്ല. നോക്കൂ, മറ്റൊരു കൂട് നോക്കൂ, മനോഹരമായ കുറേ കൂടുകൾ.
ഉം.
ഇങ്ങനെ പല രീതിയിലാണ് നമ്മൾ പഠിച്ചു. പക്ഷികളുടെ കൊക്കുകൾ വ്യത്യസ്ത പുലർത്തുന്നു. അതുപോലെ തന്നെ പക്ഷികളുടെ കൂടുകളും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തൊട്ട് മുന്നേ ഒരു മഴ നനയുന്ന പക്ഷിയില്ലേ?
ഉം.
ആ പക്ഷി മഴ നനഞ്ഞതിന് അതിന് പനി പിടിക്കുവോ?
ഉം ഉം.
ഇല്ലേ?
ഉം ഉം.
ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കൂല. അങ്ങനെയാണോ?
ഉം ഉം.
പക്ഷികളുടെ തൂവലിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ?
ഉം.
ഇന്ന് കൂട്ടുകാർ പോയിട്ട് മുറ്റത്തിറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു പക്ഷിയുടെ തൂവൽ, മുറ്റമൊക്കെ നടന്ന് നോക്കിയാൽ ഏതെങ്കിലും ഒരു തൂവൽ കിട്ടും. അതെടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? രണ്ട് ഗ്ലാസ് എടുക്കുക. രണ്ട് ഗ്ലാസ്സിൽ വെള്ളം നിറക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ തൂവലിടുക.
ഉം.
ചെയ്യുമല്ലോ.
ഉം.
മറ്റ് ഗ്ലാസ് വെള്ളത്തിൽ എന്ത്, ഒരു പേപ്പർ ഇടുക, അല്ലെങ്കിൽ ഒരു ടവൽ, എന്തെങ്കിലും ഒരു തുണിയോ കഷ്ണം എന്തെങ്കിലും ഒന്നിടുക. രണ്ടിട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് രണ്ടും എടുത്ത് പൊക്കുക. അപ്പം എന്ത് സംഭവിക്കും? പേപ്പർ എന്തായിട്ടുണ്ടാവും?
കേറിയിട്ടുണ്ടാവും.
ആ, നനഞ്ഞു കുതിർന്ന് കീറിയിട്ടുണ്ടാകും. ടവലാണെങ്കിലോ
കേറില്ല.
കീറിയിട്ടുണ്ടാവില്ല, പക്ഷേ നനഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആ ടവല് പുറത്തെടുക്കുക. തൂവല് പുറത്തെടുത്താലോ തൂവൽമ വെള്ളം ഉണ്ടാവുമോ?
ഉം.
ആ, കുറച്ച് വെള്ളം ഉണ്ടാകും. നമ്മളാ തുണിയിലെ വെള്ളത്തിൻ്റെ അത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ആദ്യം തുണി ടവല് കുടഞ്ഞു നോക്കുക. നമ്മൾ ഡ്രസ്സൊക്കെ നനഞ്ഞാൽ നമ്മൾ കുടഞ്ഞാൽ അതിലത്തെ വെള്ളം മുഴുവൻ പോയി ഉണങ്ങിയിട്ടുണ്ടാവുമോ?
ഉം ഉം.
ഇല്ല അല്ലേ? നമുക്ക് പിന്നെ എന്ത് ചെയ്യണം? അതിനെ വെയിലത്തൊക്കെ വെച്ച് നന്നായി ഉണക്കണം, എന്നാലത് പഴയ സ്ഥിതിയാവുള്ളൂ. പക്ഷേ ഈ തൂവല് കുടഞ്ഞാലോ? ആ, അതിലെ വെള്ളം മുഴുവൻ പോവും, തെറിച്ചു പോകും. തൂവല് നല്ല ഫ്രഷായിട്ടുണ്ടാകും, നനയാണ്ട് നിൽക്കും. ഇനി കൂട്ടുകാർ ഇതൊന്ന് ചെയ്ത് നോക്കൊണ്ട്, ഈ പരീക്ഷണം ഒന്ന് ചെയ്ത് നോക്കുക. പേപ്പർ വെള്ളത്തിലിടുക, അല്ലെങ്കിൽ തുണി വെള്ളത്തിലിട്ടിട്ട് കുടഞ്ഞു നോക്കുക, നനഞ്ഞിരിക്കും. പക്ഷേ ഈ തൂവല് വെള്ളത്തിലിട്ടിട്ട് കുടഞ്ഞു നോക്കിയാൽ അതിലത്തെ വെള്ളം മുഴുവൻ പോകും. അതാണ് പക്ഷികളുടെ തൂവലിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പല പക്ഷികളും നനഞ്ഞാലും അവയ്ക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല. അവ അത് ചിറകടിച്ച് ചിറകടിച്ച് എന്ത് ചെയ്യും? വെള്ളമൊക്കെ കളയും. അങ്ങനെ അവ പറന്നു പോവും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ പല പക്ഷികളും വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് ഫിഷ് മീനിനെ കൊത്തിയെടുത്ത് പറന്നു പോകുന്നത്? ആ, അവരുടെ തൂവലുകളൊന്നും നനഞ്ഞൊട്ടിയിട്ട് പറക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അവരെന്ത് ചെയ്യും? ചിറകടിക്കുമ്പോൾ തൂവലൊക്കെ പോവും.
അപ്പം നമ്മൾ ഏതുവരെ ഇപ്പം നമ്മളെ പാഠപുസ്തകത്തിലെത്തിയത്? പറന്നു വന്നു കുരുവി പാറി വന്നു തേൻ കുടിച്ചു കുരുവി തേൻ കുടിച്ചു. അപ്പം നമ്മൾ പറന്നു വന്ന ചിറകിൻ്റെയും അതുപോലെ തൂവലിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ പഠിച്ചു. ഇനി എന്താണ്? തേൻ കുടിച്ചു. തേൻ കുടിച്ചത് എന്തുമായിട്ടാണ് തേൻ കുടിച്ചത്? കുരുവി കൊക്കുപയോഗിച്ചാണ് തേൻ കുടിച്ചത്. അങ്ങനെ നമ്മൾ കൊക്കിൻ്റെ പ്രത്യേകതകളും പഠിച്ചു. ഇനി നമുക്ക് കുറച്ച് അക്ഷരങ്ങൾ പഠിക്കണം അല്ലേ? അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു അക്ഷരമാണ് ന എന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ കുടിച്ചു ച എന്ന് പഠിച്ചു. ഇനി ഒരു അക്ഷരം കൂടെ ഇതിൽ പഠിക്കാനുണ്ട്. ഏതാണെന്നറിയോ? കുടിച്ചു കുരുവി. ഏതാ വാക്ക്? കുടിച്ചു കുരുവി.
കുടിച്ചു കുരുവി.
എന്താ കുടിച്ചത്?
തേൻ.
ആരാ കുടിച്ചത്?
കുരുവി.
ഇനി രണ്ട് വാക്കുകളിലും പൊതുവായിട്ട് വന്ന ഒരക്ഷരം ഏതാ നോക്ക്. രണ്ടിലുള്ളൊരക്ഷരം ഏതാണ്?
ക.
ആ, രണ്ടിലുള്ള അക്ഷരമാണ് ക. അപ്പോ ആ ക ആദ്യ വാക്കിൽ എത്രാമതായിട്ടാ വരുന്നത്?
ഒന്നാമത്.
ആ, കുടിച്ചൂല് ആദ്യം വരുന്നത് കായാണ്. അതിന് ഊൻ്റെ ചിഹ്നിട്ടിട്ട് കു. അതുപോലെ രണ്ടാമത്തെ വാക്കില് എത്രാമതായിട്ടാണ് വരുന്നത്?
ആദ്യം.
ആ, കുരുവിയിലും ആദ്യം വരുന്നത് കായാണല്ലേ? അപ്പോ ഇതാണ് ക. മനസ്സിലായല്ലോ? ആ, ക എല്ലാവരും ഇന്ന് എഴുതി പഠിക്കണം. ഇനി കാ വരുന്ന വാക്കുകൾ ഏതെല്ലാം എന്നാണ്? കുറച്ച് വാക്കുകൾ പറഞ്ഞേ. കാ വരുന്ന കുട്ടികൾ കൂട്ടുകാർക്ക് അറിയാം. കാ വരുന്ന ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞേ. ആ, കാ വരുന്നൊരു പക്ഷി ഏതാ?
കാക്ക.
ആ, കാക്ക. അത് കാ കൊണ്ടാണല്ലേ? പിന്നെ നമ്മളെ പാടത്തത്തെ തേൻ കുടിച്ചതാരാ?
കുരുവി.
കുരുവി. വേറെ എന്തെല്ലാം വാക്കുകൾ അറിയാം? പക്ഷികളല്ല വാക്കുകൾ, കാ വരുന്ന വാക്കുകൾ.
കടിച്ചു.
കടിച്ചു. എന്താ കടിച്ചത്?
മിഠായി.
മിഠായി കടിച്ചു. പക്ഷെ കാ ഉണ്ടോ മിഠായിയിൽ? കാ വരുന്ന വാക്കുകളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതെല്ലാം വാക്കുകൾ അറിയാം? ആ.
ക
കലം.
കലം അറിയാം. പിന്നെയോ കടല.
കടല.
ആ പിന്നെ എന്താ അറിയും കാ കൊണ്ട്? കുറേ വെള്ളമുള്ള തിരമാലയൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമല്ലേ, അതിനെന്താ പറയാ?
ഉം. കടൽ.
ആ കടല്. കടൽ എന്തുകൊണ്ടാ തുടങ്ങുന്നത്? കാ.
കാറ്റിട്ട്.
പിന്നെന്തൊക്കെയാ അറിയാം കൂട്ടുകാർക്ക്? പഠനം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ് ഇഷ്ടം? പഠിക്കൽ കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇഷ്ടം? പുറത്തേക്കൊക്കെ പോയിട്ട് എന്താ ഇഷ്ടം? കാ വരുന്നൊരു കാര്യം ചെയ്യാൻ ഇഷ്ടമല്ലേ? ആ കളിക്കണം അല്ലേ? അപ്പോൾ കാ കൊണ്ട് കളി, കടല, കടല്. പിന്നെന്തൊക്കെയാ അറിയാം? കാ വെച്ച് ആ ഓരോ കൂട്ടുകാർക്കും പലതും അറിയാലേ. നമുക്കെന്താ അറിയാം? കുളി, പിന്നെന്താണ് കടല്, കടല, ആ ഒരുപാട് കാര്യങ്ങളറിയാം. ഒന്നിരുന്ന് കൂട്ടുകാരൊക്കെ ആലോചിച്ച് നോക്കൂ, കാ കൊണ്ട് എന്തെല്ലാം വാക്കറിയാമെന്ന്. ഇനി നമുക്ക് കാ കൊണ്ട് ചില വാക്കുകൾ എഴുതി നോക്കിയാലോ? അപ്പം നമുക്ക് കാ കൊണ്ടുവരുന്ന ഏതാനും വാക്കുകളാണിത്. ഒന്ന് പറഞ്ഞു നോക്കാം അല്ലേ? എങ്ങനെ വായിക്കുക? ഒന്ന് വായിച്ചു നോക്കൂ. ആദ്യം ക, പിന്നെയോ പിന്നത്തെ അക്ഷരം എന്താണ്? ല.
ല.
ലാക്ക് അമ്മിൻ്റെ ചിഹ്നട്ടപ്പം എന്തായി? കലം.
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 ആ ഇനി അടുത്ത വാക്കോ ഒന്ന് വായിച്ചു നോക്ക്.
കാക്ക.
ആ കാക്ക. അവിടെ രണ്ട്, ഒരു കായും ഉണ്ട് ഒരു കായും ഉണ്ട് അല്ലേ? അപ്പോൾ കട്ടിയുള്ളൊരു കാ, കാ ക കാക്ക. ഇനിയോ അടുത്ത വാക്ക് ഏതാണെന്ന് വായിച്ചു നോക്കാം അല്ലേ? കാ ദീർഘട്ട കാ വായിച്ചു നോക്ക്. കാ എന്താണ്? എന്താ വായിക്കുക? കാട്.
കാട്.
ആ ഡാക്ക് മുകളിൽ എന്താണ്? ചന്ദ്രക്കല ഇട്ടപ്പോൾ കാട്. ഇനിയോ അടുത്തത് എളുപ്പമാണ് അല്ലേ? ചിഹ്നങ്ങളൊന്നുമില്ല. നമുക്ക് വായിച്ചു നോക്കാം. ക യ ഇർ കയർ.
യ. കയർ.
ആ കയർ. പിന്നെയോ കൂട്,
കൂട്,
കടല,
കടല,
കട്ടിൽ.
കട്ടിൽ.
ആ, ഇത് നമുക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം. എന്നിട്ട് കൂട്ടുകാർ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പടിയോളം എന്ത് ചെയ്യുക, ഇത് കാണാം, ഈ വാക്കുകൾ പഠിക്കണം. അപ്പോൾ ഈ വാക്കുകൾ പഠിക്കുന്നത് വരെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ബാക്കൊക്കെ ഇട്ടിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഒന്ന് വായിച്ചു നോക്കാം ഒന്നുകൂടെ അല്ലേ? കലം, കാക്ക, കാട്, കയർ, കൂട്, കടല, കട്ടിൽ.
കലം, കാക്ക, കാട്, കയർ, കൂട്, കടല, കട്ടിൽ.
ഇതാണ് കാ വരുന്ന ഏതാനും വാക്കുകൾ. ഇന്ന് കാ തുടരെ തുടരെ എഴുതി പഠിക്കണം കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരക്ഷരം കൂടെ ഇതിലൂടെ പഠിക്കണം. ഈ അക്ഷരം ഏതാണ്?
ഖ.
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 അപ്പൊ ഈ ഖ എന്നുള്ള അക്ഷരം വരുന്ന ഏതെല്ലാം വാക്കുകൾ അറിയാം? ആലോചിച്ച് നോക്കൂ. ഖ എന്തൊക്കെ അറിയാം? ആ, അപ്പൊ നമ്മൾ ഖ വരുന്ന ഏതാനും വാക്കുകളാണ്. കൂട്ടുകാർക്ക് അറിയുന്ന വാക്കുകളൊക്കെ ഒന്ന് പറഞ്ഞേ.
ചക്ക,
ചക്ക. നോക്കാതെ പറയാ, അറിയുന്ന ഏതെല്ലാം വാക്കുകൾ അറിയും?
ഖ,
ഖ വരുന്ന വാക്കുകൾ.
കാക്ക,
കാക്ക. ആ, പല വാക്കുകൾ അറിയും അല്ലേ? ഇനി നമ്മൾ ഇത് എഴുതിയത് എന്താന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ വാക്ക് ഏതാണ്? ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? റെഡിയാണല്ലോ? എന്നാ വായിക്ക.
ചക്ക,
ചക്ക.
ചക്ക.
പിന്നെയോ രണ്ടാമത്തോ?
കാക്ക,
ആ, രണ്ടാമത്തിന് കാക്ക് ദീർഘമുണ്ടോ? കക്ക.
കക്ക.
ആ, കൂട്ടുകാർ ശരിക്കും വായിക്കണ്ടല്ലേ? വായിക്കണം കേട്ടോ. ഇവനും ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ അവൻ വായിക്കണ അതേപോലെ നിങ്ങളും വായിക്കുക. അവൻ തെറ്റ് വായിക്കും, നിങ്ങൾ തെറ്റ് വായിക്കരുത്, നോക്കി വായിക്കണം കേട്ടോ. ഇനിയോ മൂന്നാമത്തത് എന്താണ്? ആ, കാ.
കാക്ക.
ആ, കാക്ക. ഇനിയോ നാലാമത്തതൊന്ന് സൂക്ഷിച്ച് വായിച്ചു നോക്കൂ. ഓൻ്റെ ചിഹ്നാണല്ലേ? കാക്ക് ഓൻ്റെ ചിഹ്നം ഇട്ടിട്ടുണ്ട്. കൂട്ടുകാർ പഠിച്ചു വരുന്നേ ഉള്ളൂ. കൊക്ക്.
കൊക്ക്,
ആ, കൊക്ക്.
കൊക്ക്.
ഇനിയോ തെക്ക്, മൂക്ക്, ചക്ക്.
തെക്ക്, മൂക്ക്, ചക്ക്.
ആ, ഇതൊന്നും പലതും നിങ്ങൾക്ക് വായിക്കാനായിട്ടില്ല, ചിഹ്നങ്ങളൊക്കെ പഠിക്കുന്നേ ഉള്ളൂ അല്ലേ? അപ്പോൾ വായിക്കാൻ അറിയാത്തവരുണ്ടാവും പല വാക്കുകളും. അപ്പോൾ ആ ചക്ക, കക്ക, കാക്ക ഇതൊക്കെ നമുക്ക് അറിയാം അല്ലേ? ബാക്കി കൊക്ക്, തെക്ക്, മൂക്ക്, ചക്ക് ഇങ്ങനെ കാ വരുന്ന ധാരാളം വാക്കുകളുണ്ട്.
അല്ലേ? വടക്ക്, കിഴക്ക്, അങ്ങനെ നോക്കിയാൽ നമ്മളങ്ങനെ നോക്കി ഇഷ്ടംപോലെ വാക്കുകൾ കിട്ടും. അപ്പോൾ വായിക്കാൻ രീതിയിൽ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് ക എന്നുള്ള അക്ഷരം നന്നായി എഴുതി പഠിക്കുക. ചിഹ്നങ്ങളൊക്കെ നമ്മൾ സാവകാശം പഠിക്കൂട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കായും കായുമാണ് പഠിച്ചല്ലേ? ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു?
ക.
ആ, ക, ഈ രണ്ട് അക്ഷരങ്ങൾ പഠിച്ചു.
ഖ.
ഇനി നമ്മൾ പിന്നെന്ത് പഠിച്ചുന്ന്? പക്ഷികളെ കുറിച്ച് എന്താ പഠിച്ചത്? പക്ഷീൻ്റെ എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? എന്തിനെ കുറിച്ചാണ് പഠിച്ചത്?
കു.
കൊക്കിനെന്നലല്ലേ പഠിച്ചത്? ഇന്ന് എന്തിനെ കുറിച്ചാണ് പഠിച്ചത്? പക്ഷിയുടെ തൂവലല്ലേ? തൂവലിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പഠിച്ചു. മഴ കൊണ്ടാൽ നനയുന്നതും അതുപോലെ പക്ഷികളുടെ വീടിനെ കുറിച്ച് പഠിച്ചില്ലേ? കൂട്, ആ പല തരത്തിലുള്ള പക്ഷിക്കൂടുകളുണ്ടെന്ന് പഠിച്ചു. അപ്പം ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ എപ്പോഴും പുറത്തിറങ്ങിയിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ മരത്തിലിങ്ങനെ പക്ഷികൾ എപ്പോഴും വന്നിരിക്കുമ്പോൾ കൂടുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. ഇനി നമുക്കൊരുപാട് പക്ഷികളുടെ അതുപോലെ മൃഗങ്ങളുടെ പ്രത്യേകതകൾ പഠിക്കണം. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഇനി കൂട്ടുകാർക്ക് ഇന്നത്തെ പാഠം ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം. അതുപോലെ ഇതിൻ്റെ ബാക്കി ഭാഗം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ടീച്ചർ ഇടുന്ന വീഡിയോസും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, ഇനി ബാക്കി പക്ഷിയുടെ പ്രത്യേകതകളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ.